തന്റെ അച്ഛൻ ഒരു ഫാമിലി മാൻ ആയിരുന്നുവെന്നും ഫാമിലിക്ക് വേണ്ടിയാണ് കൂടുതൽ സമയം ചെലവഴിച്ചതെന്നും പറയുകയാണ് നടൻ മുരളിയുടെ മകൾ കാർത്തിക. പിതാവിന്റെ പെട്ടെന്നുള്ള മരണത്തെക്കുറിച്ച് പറയുന്ന മുരളിയുടെ മകൾ കാർത്തികയുടെ വീഡിയോ വൈറലാവുകയാണിപ്പോൾ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ പുതിയ അഭിമുഖത്തിലായിരുന്നു അച്ഛന്റെ സ്നേഹത്തെ പറ്റിയും വിയോഗത്തെക്കുറിച്ചും കാർത്തിക സംസാരിച്ചത്. തന്റെ അച്ഛൻ അങ്ങനെ ദേഷ്യപ്പെട്ട് താൻ കണ്ടിട്ടില്ല എന്നും ഒരു ഫാമിലി മാൻ ആയിരുന്നു അദ്ദേഹമെന്നും നല്ലൊരു അച്ഛനും ഭർത്താവും മകനും ഒക്കെയായിരുന്നു മുരളിയെന്നും മകൾ പറയുന്നു. ഫാമിലിക്ക് വേണ്ടിയാണ് കൂടുതൽ സമയം അദ്ദേഹം ചെലവഴിച്ചത്. ഭാര്യയ്ക്കും മക്കൾക്കും സഹോദരങ്ങൾക്കും ഒപ്പമുള്ള ജീവിതം തന്നെയായിരുന്നു പ്രധാനപ്പെട്ടത്. ഒരു ബ്രേക്ക് കിട്ടിയാൽ നേരെ വീട്ടിലേക്ക് വരും. കിട്ടിയില്ലെങ്കിൽ ലൊക്കേഷനിലേക്ക് തങ്ങളെ വിളിക്കുമെന്നും തങ്ങൾ അങ്ങോട്ട് പോകും. എവിടെ കൊണ്ടുപോകാൻ അവസരം കിട്ടുമോ അവിടെയൊക്കെ അച്ഛൻ തങ്ങളെ കൊണ്ടുപോകുമായിരുന്നുവെന്നും കാർത്തിക പറയുന്നുണ്ട്. മാത്രമല്ല തന്റെ അച്ഛൻ സിനിമാ ലൊക്കേഷനിൽ പോയിട്ട് മറക്കാനാവാത്ത അനുഭവം നിറയുണ്ടെന്നും കാർത്തിക പറയുന്നുണ്ട്. തനിക്കത്ര ഓർമ്മയില്ലെങ്കിലും പറഞ്ഞു കേട്ട ചില കഥകളുണ്ടെന്നും താൻ അന്ന് വളരെ ചെറുതായിരുന്നുവെന്നും അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ് അച്ഛൻ നായകനായി അഭിനയിച്ച വെങ്കലം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കാണുന്നതിന് വേണ്ടി പോയിരുന്നുവെന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക ഓർമ്മകൾ പങ്കുവെക്കുന്നുണ്ട്. അച്ഛനും നടി ഉർവശിയും ഒരുമിച്ചുള്ള പാട്ട് സീനാണ് അന്ന് ചിത്രീകരിച്ചത്. പാട്ടിനിടയിൽ അച്ഛൻ ഉർവശിക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്. അത് കണ്ടിട്ട് താൻ ഭയങ്കര കരച്ചിലായിരുന്നുവെന്നും മാത്രമല്ല തന്നെ ഉർവശി എടുത്തപ്പോൾ താൻ അവരെ അടിക്കാനും നോക്കിയിരുന്നുവെന്നും അതിനെക്കുറിച്ച് അമ്മ എപ്പോഴും പറയുമെന്നും മുരളിയുടെ മകൾ പറയുന്നു. അച്ഛൻ അഭിനയിച്ചതിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള സിനിമ നെയ്ത്തുകാരനായിരുന്നു. അതിൽ 90 വയസ്സുള്ള ആളുടെ കഥാപാത്രമാണ് അവതരിപ്പിച്ചത്. അത്രയും പ്രായമുള്ള വേഷം ചെയ്യുക എളുപ്പമായിരുന്നില്ല എന്നും ആ സിനിമയ്ക്കാണ് നാഷണൽ അവാർഡ് ലഭിച്ചതെന്നും കാർത്തിക വ്യക്തമാക്കി. പ്രൈവസി വളരെ ആഗ്രഹിക്കുന്ന ആളായിരുന്നു അച്ഛൻ. വളരെ കുറച്ച് അഭിമുഖം മാത്രമേ അച്ഛൻ കൊടുത്തിട്ടുള്ളൂ. കുടുംബം പബ്ലിക്കിന് മുന്നിൽ വരേണ്ടെന്നത് അച്ഛന്റെ തീരുമാനമായിരുന്നുവെന്നും അച്ഛൻ അത്രയും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ഡയബറ്റിക്സ് ഉണ്ടായിരുന്നു. ഏറ്റവും അവസാനം ആദ്വൻ എന്ന സിനിമയിലാണ് അച്ഛൻ അഭിനയിച്ചതെന്നും കാർത്തിക ഓർക്കുന്നു. ആ സിനിമയുടെ ഷൂട്ടിംഗ് ആഫ്രിക്കയിലായിരുന്നു. അവിടെ തണുപ്പുള്ള സമയമാണ്. അവിടുന്ന് ന്യൂമോണിയ വന്നുവെന്നും ഡയബറ്റിക്സ് ഉള്ളവർക്ക് ന്യൂമോണിയ വന്നാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. തിരികെ വീട്ടിലെത്തി കുറച്ച് ഭക്ഷണം കഴിച്ചപ്പോഴേക്കും ആൾ തീരെ അവശനായെന്നും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ശ്വാസകോശം മുഴുവൻ അത് വ്യാപിച്ചിരുന്നുവെന്നും മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞതെന്നും കാർത്തിക പറയുന്നുണ്ട്. അച്ഛൻ ഇവിടെ നിന്നും നടന്നാണ് ആശുപത്രിയിലേക്ക് പോകുന്നത്. പിറ്റേ ദിവസം ആള് പോവുകയും ചെയ്തുവെന്നും അതുകൊണ്ട് തങ്ങൾക്കതൊട്ടും വിശ്വസിക്കാനേ പറ്റിയിരുന്നില്ല എന്നും കാർത്തിക കൂട്ടിച്ചേർത്തു. മെഗാസ്റ്റാർ മമ്മൂട്ടിയും അന്തരിച്ച നടൻ മുരളിയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഇരുവരും നിരവധി സിനിമകളിൽ സുഹൃത്തുക്കളായും സഹോദരങ്ങളായിട്ടുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അമരം പോലുള്ള സിനിമകളിലൂടെ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷക പ്രശംസയും നേടിയെടുത്തു. നടൻ മമ്മൂട്ടിയുമായുള്ള തന്റെ അച്ഛന്റെ ബന്ധത്തെക്കുറിച്ചും കാർത്തിക അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. അതേസമയം മുരളിയെക്കുറിച്ചുള്ള നടനും ഡബിംഗ് ആർട്ടിസ്റ്റുമായ പ്രൊഫസർ അലിയാർ പറഞ്ഞ വാക്കുകളും മുൻപ് ചർച്ചയായിരുന്നു. അല്പം കൂടി നേരത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ Murali മരിക്കില്ലായിരുന്നു എന്നാണ് അലിയാർ പറഞ്ഞത്. Murali മരിക്കുന്നതിന് 3-4 മാസം മുൻപും ഫുൾ ചെക്കപ്പ് നടത്തിയതാണെന്നും ഷുഗറിന്റെ പ്രശ്നമുണ്ടായിരുന്നു അദ്ദേഹത്തിന്, ആഫ്രിക്കയിൽ ആദവൻ എന്ന സിനിമയിൽ അഭിനയിക്കാൻ പോയിരുന്നു. നല്ല തണുപ്പായിരുന്നു അവിടെ. പനിയുമായിട്ടാണ് അദ്ദേഹം തിരികെ വന്നതെന്നും 2 ദിവസം കിടന്നു. ഡയബറ്റിക് പേഷ്യന്റ് ആയതിനാൽ അറ്റാക്ക് വന്നാലും വേദനയൊന്നും അറിയില്ലായിരുന്നു. ഒരു ദിവസം സന്ധ്യ കഴിഞ്ഞതോടെ ചെറിയ വേദന അദ്ദേഹത്തിന് അനുഭവപ്പെടുകയും ചെയ്തു എന്നും പറയുന്നത് പോലുള്ള നെഞ്ചരിച്ചിലാണെന്നാണ് എല്ലാവരും കരുതിയതെന്നും അതിനാൽ ജലൂസിലും കട്ടൻ ചായയും ഒക്കെ കഴിച്ചു കിടന്നു. പക്ഷെ രാത്രി 2:30 ആയപ്പോൾ അദ്ദേഹം കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്നാണ് അലിയാർ പറഞ്ഞത്. ഹൃദയം വല്ലാത്തൊരവസ്ഥയിലായിരുന്നു, ഛിന്ന ഭിന്നമായി പോയെന്നാണ് ഡോക്ടർമാർ പറഞ്ഞതെന്നും ചെറിയ വേദന വന്നപ്പോൾ തന്നെ ആശുപത്രിയിൽ പോയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഒരു കുഴപ്പവും സംഭവിക്കില്ലായിരുന്നുവെന്നും അതാണ് നടൻ മുരളിയുടെ കാര്യത്തിൽ സംഭവിച്ചതെന്നുമാണ് അലിയാർ വ്യക്തമാക്കിയത്. അതേസമയം അതുല്യ നടനായി മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന അഭിനയ പ്രതിഭയായിരുന്നു നടൻ Murali. അഭിനയിച്ചിരുന്ന കാലത്ത് മികവുറ്റ പ്രകടനം കാഴ്ചവെച്ച താരം ഇന്നും ആ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സുകളിൽ ജീവിക്കുന്നുണ്ട്. മുരളിയുടെ വിയോഗമുണ്ടാക്കിയ വിടവ് ഇനിയും നികത്താനായിട്ടില്ല. 2009-ലാണ് അദ്ദേഹം മരണപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.